Y W I W real estate കൺസൾട്ടൻസിയിൽ വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടികൾ ആദ്യമായിട്ട് തന്നെ തിരുവനന്തപുരം ജില്ലയിൽ പഴക്കുന്നുമേൽ പഞ്ചായത്തിൽ കിളിമാനൂർ ജംഗ്ഷനിൽ തന്നെ അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലവും അതിൽ അയ്യായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ടു സ്റ്റോറിഡ് ബിൽഡിങ്ങും അതുപോലെ തന്നെ എ സി കൺവെൻഷൻ സെൻറ്റർ ആയിരം സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള കൺവെൻഷൻ സെൻറ്ററും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ആലപ്പുഴ ജില്ലയിൽ മാമ്പുഴക്കരിയിൽ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിന്റെ നോർത്ത് സൈഡായിട്ട് മാമ്പുഴക്കരി ബ്രിഡ്ജിനടുത്തായിട്ട് പതിനെട്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സെൻറ്റിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില മൂന്ന് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് മലപ്പുറം ജില്ലയിൽ Edakkara പഞ്ചായത്തിൽ പാലേമാട് സാമിക്കുന്ന് ആറേക്കാൽ സെൻറ്റ് സ്ഥലവും അതിൽ എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന തറയും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ശ്രീ വിവേകാനന്ദ സ്കൂളിനടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. പ്രോപ്പർട്ടിക്ക് ഓണർ പ്രതീക്ഷിക്കുന്ന വില ഏഴ് ലക്ഷം രൂപയാണ്. റോഡ് സൗകര്യമുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്ട് ചെയ്ത് ഡീൽ ഉറപ്പിക്കാവുന്നതാണ്. അടുത്തതായിട്ട് തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര പഞ്ചായത്തിൽ അടക്കോട് ഏരിയയിൽ തൊണ്ണൂറ്റി രണ്ട് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. റബ്ബർ മരങ്ങളാണ്. ടാപ്പിംഗ് ഓൾമോസ്റ്റ് തീരാ തീരാറായിട്ടുള്ളതാണ് ഈ പ്രോപ്പർട്ടിയിൽ. ഓണർ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് മുപ്പതിനായിരം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്ട് ചെയ്ത് ഡീൽ ഉറപ്പിക്കാവുന്നതാണ്. അടുത്തതായിട്ട് മലപ്പുറം ജില്ലയിൽ അയിരൂർ വില്ലേജിൽ കാപ്പിരിക്കാട് എന്ന സ്ഥലത്ത് ഏഴ് പോയിൻറ്റ് അഞ്ച് അഞ്ച് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉള്ള പ്രോപ്പർട്ടിയാണിത്. ഓണർ പ്രതീക്ഷിക്കുന്ന വില പത്ത് ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് തൃശ്ശൂർ ജില്ലയിൽ എങ്ങണ്ടിയൂർ പഞ്ചായത്തിൽ അമ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സെൻറ്റിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില രണ്ടര ലക്ഷം രൂപയാണ്. പണയംകുളങ്ങര അമ്പലം, കനോലി കനൽപ്പുഴ, പുളിക്കക്കടവ് ഇതിനടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്ട് ചെയ്ത് ഡീൽ ഉറപ്പിക്കാവുന്നതാണ്. അടുത്തതായിട്ട് തൃശ്ശൂർ ജില്ലയിൽ എളവള്ളി പഞ്ചായത്തിൽ മൂന്നര സെൻറ്റ് സ്ഥലവും അതിൽ എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില ഒമ്പത് ലക്ഷം രൂപയാണ്. എളവള്ളി ഗവൺമെൻറ് സ്കൂൾ, ചൊവ്വ ഭഗവതി ക്ഷേത്രം, എളവള്ളി ഡിസ്പെൻസറി, എളവള്ളി മുസ്ലിം പള്ളി എന്നിവയ്ക്ക് അടുത്താണ് ഈ ഒരു പ്ലോട്ടും വീടും സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്ട് ചെയ്ത് ഡീൽ ഉറപ്പിക്കാവുന്നതാണ്. അടുത്തതായിട്ട് എറണാകുളം ജില്ലയിൽ കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ പിണ്ടിമന പഞ്ചായത്തിൽ മുപ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്ന വില. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ ബ്രോക്കർ ഫീസ് ഇല്ലാതെ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കാൻ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. പ്രോപ്പർട്ടി വാങ്ങാനുള്ള ആളുകൾക്ക് Y W W real estate എന്ന ഈ ഒരു ചാനൽ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോപ്പർട്ടി സെലക്ട് ചെയ്യാവുന്നതുമാണ്.